ഹേ ഗായ്സ്, ഫൈനലി അത് സംഭവിച്ചിരിക്കുന്നു. ഞാൻ ഇൻസ്റ്റയിൽ ഏകദേശം ഒരു മാസം മുന്നേ ഈ ഒരു ഫോട്ടോ സ്റ്റോറി ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്തപ്പോൾ അത് കണ്ടിട്ട് എന്നോട് കുറച്ച് പേര് ചോദിച്ചു, വണ്ടി എടുത്തല്ലേ ചിലവ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി ഒന്നും എടുത്തിട്ടില്ല, ഇത് വെറും ഷോ ഓഫ് ആണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്രൂസിന്റെ വണ്ടി ലോഞ്ചായി. ഇനി പാർട്ട് 2, ഇനിയാണ് കഥ ആരംഭിക്കുന്നത്. വണ്ടി എടുക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിന്ന നിമിഷം, V4ഉം എമ്മും ഞങ്ങൾ സെലക്ട് ചെയ്യുന്ന നിമിഷം, V4ഉം എമ്മും ഞങ്ങളിലേക്ക് എത്തിയ നിമിഷം, V4നും എമ്മിനും വേണ്ടിയിട്ട് ഞങ്ങൾ ചെന്ന ഷോറൂമിൽ ഞങ്ങൾക്ക് ലഭിച്ച അനുഭവങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്കറിയണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ ചാനൽ സബ് ചെയ്തോളൂ. ഇനി വരുന്ന വീഡിയോസിൽ ഈ വക കാര്യങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്.